ദേശീയപാത ിൽ കുട്ടിക്കാനം മുതൽ മുറിഞ്ഞപുഴ വരെ വാഹനയാത്രികർക്ക് അപകടക്കെണിയായി റോഡ് വക്കിലെ മരങ്ങൾ മഴ ശക്തമായതോടെ മരമൊഴുകി വീണ് ഗതാഗതം തടസ്സപ്പെടാനുള്ള സാധ്യത ഏറെയാണ് അപകട ഭീഷണിയായി നിലകൊള്ളുന്ന മരങ്ങൾ വെട്ടിമാറ്റണമെന്ന അധികൃതരുടെ നിർദ്ദേശം എല്ലാ വർഷങ്ങളിലും കാലവർഷത്തിന് മുന്നോടിയായി ഉണ്ടാകുമെങ്കിലും ഇത് കൃത്യമായി നടപ്പാക്കുന്നില്ല എന്ന പരാതി ശക്തമാകും കൊല്ലം തേനി ദേശീയപാതയുടെ ഭാഗമായതിനാൽ നിരവധി വാഹനങ്ങളാണ് രാത്രിയിലും പകലുമായി ഇതുവഴി കടന്നുപോകുന്നത് ഈ പാതയിൽ കുട്ടിക്കാന മുതൽ മുറിഞ്ഞുപുഴ വരെയുള്ള റോഡിന്റെ വശങ്ങളിലാണ് അപകട ഭീഷണി ഉയർത്തി മരങ്ങൾ നിലകൊള്ളുന്നത് ചില മരങ്ങൾ ഇടിഞ്ഞു വീഴാറായ മൺതിട്ടകളിൽ നിലകൊണ്ട് റോഡിലേക്ക് ചാഞ്ഞാണ് നിൽക്കുന്നത് ഇത്തരം മരങ്ങൾ റോഡിലേക്ക് വീണ ഗതാഗതം ഉണ്ടാകണ സാധ്യത ഏറെയുമാണ് മുൻവർഷങ്ങളിൽ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുമുണ്ട് മാത്രം ഉള്ള ഒരു പ്രവർത്തനമായി മുമ്പിലോട്ട് പോകുന്നത് ഇരുവശമുള്ള വിവിധ പ്രദേശങ്ങളിലുള്ള മരങ്ങൾ അടിയന്തരമായി അപകടം ഈ മരങ്ങൾക്ക് സമീപത്തു കൂടിയാണ് വൈദ്യുതി കേബിൾ ടി വി ഇന്റർനെറ്റ് കേബിളുകൾ ഉൾപ്പെടെ കടന്നു പോകുന്നത് മരം വീണ് ഇവ തകരാറിലാകുമ്പോൾ വലിയ നാശനഷ്ടമാണ് ഇവർക്ക് സംഭവിക്കുന്നതും മഴക്കാലത്തിന് മുന്നോടിയായി അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റണമെന്ന അധികൃതരുടെ നിർദ്ദേശം അവഗണിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത് വലിയ അപകടങ്ങൾക്ക് വഴിവെക്കും മുമ്പ് മരങ്ങൾ വെട്ടിമാറ്റാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത് ന്യൂസ് ബ്യൂറോ